സ്വാഗതം bhugolam space Malayalam എന്ന നമ്മുടെ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ സൗജന്യമായി share ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി മെസ്സേജായിട്ട് വിവരങ്ങൾ എനിക്ക് അയച്ചു തരിക. മെസ്സേജായിട്ട് വേണം അയച്ചു തരാൻ, കാരണം എല്ലാവരും ഫോൺ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഫോൺ ചെയ്യുമ്പോൾ ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് സംസാരിച്ച് വരുമ്പോൾ നമുക്ക് സമയം ലേറ്റായി പോകും. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ video തയ്യാറാക്കാൻ സമയം ലേറ്റാകും. video തയ്യാറാക്കാൻ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ വരെ എനിക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് മെസ്സേജായിട്ട് അയക്കുക. അപ്പം ഞാൻ തരുന്ന ഓർഡറിനനുസരിച്ച് video ആയിട്ട് ഇവിടെ share ചെയ്യുന്നതാണ്. ആരുടെയും video share ചെയ്യാതിരിക്കില്ല, ആരുടെയും ഡീറ്റെയിൽ share ചെയ്യാതിരിക്കില്ല. വേണ്ട എന്ന് പറയുമ്പോൾ മാത്രമാണ് share ചെയ്യാതിരിക്കുക. വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫേസ്ബുക്കിലാണ് ഫോൺ നമ്പർ എല്ലാം കൊടുക്കുക. കാരണം video വഴി മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല എന്ന് YouTube ഇൻ്റെ ഒരു നിയമമുണ്ട്. അപ്പം നമ്മൾ ആ നിയമം പാലിച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിൽ ഫോൺ നമ്പർ അടക്കമുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം, ആലോചനയിലേക്ക്. ആദ്യത്തെ വിവാഹാലോചന share ചെയ്യുന്നത് ഹനീഫിന് വേണ്ടിയിട്ടാണ്. ഹനീഫ് എം ആർ, അനു എന്ന് വിളിക്കും. മുസ്ലിം സുന്നി വിഭാഗം, പത്താം ക്ലാസ് പാസ്സാണ്. അഞ്ചടി നാലിഞ്ച് ഉയരം, ഇരുപത്താറ് വയസ്സ്, ഫ്ലൈ പ്ലൈവുഡിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. കൊച്ചിയിലാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ഷഫീഖിന് വേണ്ടിയിട്ടാണ്. ഷഫീഖ് എം ആർ, ഇരുപത്തിയഞ്ച് വയസ്സ്, മുസ്ലിം, ആദർശം സുന്നി, ട്വൽവ് പ്ലസ് ടു പാസ്സാണ്. ഷോപ്പ് കീപ്പറായിട്ട് സ്വന്തം രീതിയിൽ ജീവിച്ചു പോകുന്നു. ചെറിയൊരു വൈകല്യമുണ്ടെങ്കിൽ പോലും അതിനെ അതിജീവിച്ച് ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. കൊച്ചി തന്നെയാണ് സ്വദേശം. ഇതിന് തൊട്ട് മുൻപ് കൊടുത്തതും ഒരേ ഫാമിലിയാണ്, റഫീഖ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് വഴി പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ശരത് മോഹൻ വി എസിന് വേണ്ടിയിട്ടാണ്. ശരത് മോഹൻ വി എസ്, മുപ്പത്തിരണ്ട് വയസ്സ്, പൂരാടം നക്ഷത്രം, S S L C I T I വിദ്യാഭ്യാസം, മാരുതി ഷോറൂമിൽ ജോലി ചെയ്യുന്നു. അച്ഛൻ, അമ്മ, സഹോദരി. സഹോദരി വിവാഹിതയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. ഞാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ബോബിൻ ഭവന് വേണ്ടിയിട്ടാണ്. ബോബിൻ ഭവൻ മുപ്പത്തഞ്ച് വയസ്സ്, ദുബായിലാണ് ജോലി ചെയ്യുന്നത്. ക്രിസ്ത്യൻ ആർ സി വിഭാഗം. അച്ഛൻ, അമ്മ, രണ്ട് സഹോദരിമാരിൽ ഒരു സഹോദരി വിവാഹിതയാണ്. ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്. ഫോൺ നമ്പർ ലഭിക്കുന്നതിനും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. ഡിമാൻഡ് ഒന്നുമില്ല ബോബിൻ ഭവന്. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് സുദർശനു വേണ്ടിയിട്ടാണ്. സുദർശനൻ മുപ്പത്തഞ്ച് വയസ്സ്, ഉത്രം നക്ഷത്രം, സ്വദേശം പാലക്കാടാണ്. ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി മാനേജരായിട്ട് ജോലി ചെയ്യുന്നു, കോയമ്പത്തൂർ. അച്ഛൻ, അമ്മ, വിവാഹിതരായ വിവാഹിതരായ രണ്ട് സഹോദരിമാരാണുള്ളത്. എസ് സി പാണ വിഭാഗത്തിലാണ് ഉള്ളത്. ഇരുപത്തേഴ് വയസ്സിനും മുപ്പത്തിനാല് വയസ്സിനും ഇടയിലുള്ള ആലോചനകളാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ഷിജു സി കോശിക്ക് വേണ്ടിയിട്ടാണ്. നാൽപ്പത്തൊന്ന് വയസ്സ്, ഫോർമാൻ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. നാട്ടിലല്ല. പപ്പയും അമ്മയും ഇല്ല. മമ്മി എട്ട് മാസത്തിന് മുൻപാണ് വിയോഗമുണ്ടായത്. രണ്ട് സിസ്റ്റേഴ്സ് വിവാഹിതരാണ്. സ്വന്തമായി വീടും പതിനാറ് സെൻറ്റ് വസ്തുവുമുണ്ട്. തിരുവല്ലയാണ് സ്വദേശം. ഹൈറ്റ് ആറടിയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് കിഷോർ ബിക്ക് വേണ്ടിയിട്ടാണ്. കിഷോർ ബി ബി കോം ആണ് വിദ്യാഭ്യാസം. ഈഴവ വിഭാഗം, അവിട്ടം നക്ഷത്രം, എറണാകുളമാണ് സ്വദേശം. പക്ഷെ ഇപ്പോൾ താമസിക്കുന്നത് ബാംഗ്ലൂരാണ്.
ഒരു മൾട്ടി നാഷണൽ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അച്ഛൻ ഉണ്ട്, അമ്മയുണ്ട്, ഒറ്റമോനാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് സിബിൻ ബാബുവിന് വേണ്ടിയിട്ടാണ്. സിബിൻ ബാബു, മുപ്പത്തിയൊന്ന് വയസ്സ്, നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം, B S C B Ed, D C A, Marthoma, Kottarakkara, വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മാതാപിതാക്കൾ റിട്ടയേർഡ് റിട്ടയേർഡ് ഗവൺമെൻറ് എംപ്ലോയീസാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും മൊബൈൽ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് അനിൽ മാത്യുവിന് വേണ്ടിയിട്ടാണ്. അനിൽ മാത്യു, അമ്പത്തിമൂന്ന് വയസ്സ്, നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം, P D C I T I പഠിച്ചിരിക്കുന്നത്, ക്രിസ്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം, കൃഷിയാണ് ചെയ്യുന്നത്. ക്രിസ്ത്യൻ വിഭാഗം ഏതുമാകാം. എറണാകുളത്താണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് സെൽവരാജിന് വേണ്ടിയിട്ടാണ്. സെൽവരാജ് കെ എ, ആയില്യം നക്ഷത്രം, നൂറ്റി എഴുപത്താറ് സെൻറ്റിമീറ്റർ ഉയരം, ബി ടെക്, ഇപ്പോൾ കൺസൾട്ടൻറ്റ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു. പാലക്കാടാണ് സ്വദേശം. രണ്ട് സഹോദരങ്ങൾ, വിവാഹിതരാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പറിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് റോജി പി റോയ്ക്ക് വേണ്ടിയിട്ടാണ്. റോജി പി റോയ്, നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം, ബി കോം ആണ് വിദ്യാഭ്യാസം, അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. അമ്മ, ഒരു സഹോദരി, സഹോദരി വിവാഹിതയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. കോട്ടയത്താണ് റോജി പി റോയിയുടെ സ്വദേശം. നിങ്ങളെന്നെ കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. കാരണം ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് video തയ്യാറാക്കാനോ അപ്ലോഡ് ചെയ്യാനോ സമയം കിട്ടില്ല. video തയ്യാറാക്കണമെങ്കിൽ ഏകദേശം മൂന്ന് മണിക്കൂർ എനിക്ക് എൻ്റെ നില വെച്ചിട്ട് കേട്ടോ വേണം. അപ്പം അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റി എന്ന് വരില്ല. മാത്രമല്ല അതൊക്കെ എല്ലാം നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം പകർത്തി വെക്കണം, എഴുതി വെക്കണം. അപ്പോൾ അതിനും ഒരു സമയം ചിലവുണ്ട്. അപ്പോൾ വാട്സപ്പ് മെസ്സേജായിട്ട് അയയ്ക്കുക. മാത്രമല്ല ഇതിൽ കൊടുത്തിരിക്കുന്ന ആ പ്രൊഫൈലുകളുടെ ഫോൺ നമ്പർ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കാവുന്നതാണ്. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജിൽ കയറിയാൽ നിങ്ങൾക്ക് തന്നെ സ്വയം തിരഞ്ഞെടുക്കാം. ഫോൺ നമ്പർ കൂടുതൽ ഡീറ്റെയിലുകൾ ഇവിടെ കൊടുക്കാത്തത് YouTube ഇൻ്റെ ഒരു നിയമാവലിയുണ്ട്. മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ YouTube ചാനലിൽ കൂടെ പാടില്ല എന്ന്. ഒരാളുടെ ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, പക്ഷേ അത് ഇത്രയും പേരുടെ ഒരുമിച്ചാവുമ്പോൾ അത് YouTube ഇൻ്റെ നിയമത്തിനെതിരാണ്. അതുകൊണ്ട് YouTube ഇൻ്റെ നിയമം അനുസരിച്ചാണ് നമ്മൾ ഫേസ്ബുക്കിൽ ഫോൺ നമ്പറും കൂടുതൽ ഡീറ്റെയിൽസുകളും share ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഫേസ്ബുക്ക് പേജ് സന്ദർശിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്പറുകളും കാര്യങ്ങളും ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ്. ഇനി മാക്സിമം നിങ്ങളെല്ലാവരിലേക്കും ഈ video എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സഹായിക്കുന്നൊരു രീതിയാണ്, പണച്ചെലവില്ലാതെ തന്നെ. വാട്സപ്പ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.